ഏരൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് അംഗം പി എസ് സുമനെതിരെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഗുരുതരമായ ആരോപണം. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി വാർഡിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തികളൊന്നും നടക്കുന്നില്ല. പലർക്കും നൂറ് ദിനം പൂർത്തീകരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും വാർഡംഗത്തെ ഫോണിൽ വിളിച്ചാൽ എടുക്കാറില്ല. ഇതേ തുടർന്നാണ് പഞ്ചായത്തിലെത്തിയ ഒരു കൂട്ടം തൊഴിലാളികൾ വാർഡംഗം പി എസ് സുമനുമായി തർക്കത്തിലേർപ്പെട്ടത്. തർക്കത്തിനിടെയാണ് തൊഴിലാളിയായ വിജയനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളുകയായിരുന്നു എന്ന് വിജയൻ പറയുന്നു. അർബുദ രോഗിയായ തന്റെ ഭാര്യയെയും തള്ളിയെന്ന് വിജയൻ പറയുന്നു.
പിന്നെ ഞങ്ങളുടെ തൊഴിലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചുകൊണ്ട് ഇയാൾ ജോലി എന്നില്ലേ എന്തോ ചെയ്യടാന്ന് ചോദിച്ചുകൊണ്ട് എന്റെ കുത്ത് അത് സുമ മെമ്പറാണ്, ടൗൺ വാർഡിലെ മെമ്പറാണ്, എന്റെ കുത്തിന് കയറി പിടിച്ച്. അത് ഞാനും പിടിച്ച് എന്നെ പിടിച്ചപ്പോൾ ഞാൻ പിടിച്ചപ്പോൾ എന്റെ പെണ്ണുപിള്ള എന്നെ കടന്ന് കരഞ്ഞു പിടിച്ചപ്പം എന്നെ അവളെ അവളെയും കൂടെ ചേർത്താ വിഷ്ണു പിടിച്ച് തള്ളിയത്. അല്ലാതെ ഇതിന് നമുക്ക് വേറൊന്നുമില്ല, നമുക്ക് ജോലി കിട്ടണം, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ഭാര്യ അർബുദ രോഗിയായിരുന്നു.
ആ ക്യാൻസർ രോഗിയാ. അവള് നില വിളിച്ച് താണ്ട് അന്നേരം തൊട്ട് രണ്ടുപേരെയും കൂടെ പിടിച്ചു തള്ളിയത്.
ആ, അവരെയും പിടിച്ചു തള്ളിയോ?
അല്ല അവര് അവിടെ എന്നെ പിടിച്ചത് എന്നെ പിടിച്ചു തള്ളുന്ന കണ്ടുകൊണ്ട് എന്നെ കയറി പിടിച്ചതാ.
എവിടെ വെച്ചാണ് സംഭവം?
ഇതാണ്ട് ഈ പിന്നെ വൈസ് പ്രസിഡന്റ് റൂമിന്റെ ഫ്രണ്ടിൽ, അകത്തും അല്ല പുറത്താ, ഏരി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് റൂമിന്റെ വാതക്കല്.
ഏരൂർ പഞ്ചായത്തിൽ.
ഞാൻ വാതക്കൽ നിന്നതേ ഉള്ളൂ, അകത്ത് പോലും കയറിയില്ല. അകത്ത് കയറിയെങ്കിൽ ശരിയാ, അതിക്രമിച്ച് കയറിയെന്ന് പറയാം. ഞാൻ വെളിയിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്നത്. അത് ഞങ്ങൾ എല്ലാ തൊഴിലാളികളും കൂടെ ഒന്ന് കാര്യം പറഞ്ഞുകൊണ്ട് നിന്നതേ ഉള്ളൂ, അല്ലാതെ അങ്ങോട്ട് ഞങ്ങൾ ഒന്നിനും പോയില്ല. അപ്പൊ പിന്നെ നമ്മളെ വാർഡിലെ കാര്യങ്ങൾ നമ്മുടെ മെമ്പറോടല്ലാതെ ആരോടെ ചെന്ന് പറയണം? അതിനാ ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് വേറൊന്നുമില്ല, ഞങ്ങൾക്ക് ജോലി കിട്ടണം, അതേ ഉള്ളൂ, ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെ പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. അതേസമയം വാർഡ് മെമ്പറുടെ നടപടിയിൽ പ്രതിഷേധവുമായി സ്ത്രീ തൊഴിലാളികൾ അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ പുതിയ വർക്ക് ഞങ്ങൾക്ക് റെഡിയായി കിടക്കുകയാണ് ഇല്ല. എന്നിട്ട് പ്രോജക്റ്റ് കൂടുകയോ ഞങ്ങളെ പ്രോജക്റ്റ് കൂടി സൈഡ് എയർ തരികയോ ചെയ്യുന്നില്ല. അത് ഞങ്ങൾ ചോദിക്കാനായിട്ട് എല്ലാവരും കൂടെ തൊഴിലാളികളെല്ലാം കൂടെ പഞ്ചായത്തിൽ പതിനാലാം വാർഡ് പതിനാല് എല്ലാവരും കൂടെ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയുടെ കുത്തിന് കയറി പിടിക്കുകയും പുള്ളിയെ അടിക്കാൻ ശ്രമിക്കുകയും പിടിച്ചു തള്ളുകയും കൂടെ രണ്ട് ഗുണ്ടകളെയും കൊണ്ടുവന്ന് ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിലല്ല ഗുണ്ടകളെന്നുള്ള നിലയിലാണ് അവരെല്ലാവരും കൂടെ പ്രതികരിക്കാൻ തുടങ്ങിയത്.
എത്രാമത്തെ വാർഡാ? എത്രാം വാർഡാ?
പുള്ളിയുടെ വൈഫ് ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അവർ കിടന്ന് കരയുന്നത് കേട്ടുകൊണ്ടാണ് എല്ലാവരും ഓടിക്കൂടിയതും പോലീസിനെ വിളിച്ചു വരുത്തിയതും സെക്രട്ടറി പോലീസിനെ വിളിക്കുകയും എല്ലാം ചെയ്തത്. ഈ നിരന്തരമായി എന്നിട്ട് ഞങ്ങൾക്ക് സൈഡ് തരുന്നതിനെ പറ്റി ഒരു തീരുമാനം പുള്ളിക്കാരൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സൈറ്റ് ഡയറിക്ക് വേണ്ടി ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറുടെ പുറകെ നടക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഇടക്കാലം കൊണ്ട് തന്നെ എല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ വന്ന് വിഷയങ്ങൾ ഉണ്ടാക്കിയൊക്കെ തരണം ചെയ്ത് നമുക്കതൊരു സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം വന്ന്, എന്നാൽ വീണ്ടും ഇപ്പോൾ ഈ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സൈറ്റിൽ എന്ന് പറഞ്ഞാൽ വിജയകുമാരിയുടെ സൈറ്റിൽ പത്ത് പതിനഞ്ച് പേർക്ക് പന്ത്രണ്ട് പതിമൂന്ന് തൊഴിൽ ദിനങ്ങൾ നൂറ് തയ്ക്കുന്നതിന് വേണ്ടി ബാക്കി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പഞ്ചായത്ത് മെമ്പറെ പലവട്ടം അവർ വിളിക്കുകയും ആ ഒരു സൈറ്റ് ഡയറി ആവശ്യപ്പെടുകയും ചെയ്തിട്ട് അദ്ദേഹം ഫോൺ എടുക്കുകയോ സംസാരിക്കുകയോ അവരുമായി ബന്ധപ്പെടുകയോ ചെയ്തില്ല. ഇന്ന് അവർ നേരിട്ട് പഞ്ചായത്തിൽ വന്നൊരു സൈറ്റ് ഡയറിക്ക് വേണ്ടി ആ തൊഴിലാളികളെല്ലാവരും കൂടെ വന്ന് ആ സമയത്ത് പഞ്ചായത്ത് മെമ്പറും വന്ന് അവിടെ ഇടപെട്ട് അവിടെ ഒരു വിഷയം സ്വതവേ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് തൊഴിലാളിയായിട്ടുള്ള പിന്നെ ശ്രീമാൻ വിജയന്റെ കുത്തിന് കയറി പിടിക്കുകയും അദ്ദേഹത്തെ അടിക്കാൻ ചെല്ലുകയൊക്കെ ചെയ്ത് ചെയ്യുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ശ്രീമതി ഗിരിജ ഓടിച്ചെന്ന് നിലവിളിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വിഷയങ്ങൾ അവിടെ ഉണ്ടാക്കാനുള്ളൊരു.
ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പദ്ധതിയുമായി ബന്ധപ്പെട്ട യോഗം ഏഴാം തീയതി വൈകിട്ട് കൂടുമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും ഇതറിഞ്ഞിട്ടും മനഃപൂർവ്വം ചിലർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നുവെന്നും വാർഡംഗം സുമൻ പറയുന്നു. ആരോപണത്തിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നും സുമൻ കൂട്ടിച്ചേർത്തു.
പ്രത്യേകിച്ചും വൈകിട്ട് സൈറ്റ് മീറ്റിംഗ് വിളിച്ച് ചേർത്തിട്ടുള്ള സാഹചര്യത്തിൽ സൈറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കുന്ന തൊഴിലാളികളാണ് ജോലി ആവശ്യപ്പെടുന്നത്, അവർക്കാണ് ജോലി നൽകാൻ കൊടുക്കുന്നത്. അന്നേരം ആ സൈറ്റ് മീറ്റിംഗിൽ വരുന്ന തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സൈറ്റ് ഡയറി ഒപ്പിട്ട് നൽകാൻ കഴിയുന്നത് എന്നുള്ള ഒരു സാഹചര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എൻ്റെ വാർഡിൽ നാല് തൊഴിലുറപ്പ് സൈറ്റുകളാണുള്ളത്. അവർക്ക് വാർഷൻ വർക്കുകൾ സാങ്ഷൻ ചെയ്തു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും വൈകാതെ സൈറ്റ് മീറ്റിംഗ് വിളിച്ചുകൂട്ടുകയും ആ വർക്കിന്റെ തൊഴിൽ ദിനങ്ങളെ സംബന്ധിച്ച് എസ്റ്റിമേറ്റിനെ സംബന്ധിച്ചും വർക്കിനെ സ്വഭാവത്തെ സംബന്ധിച്ചുമെല്ലാം കൃത്യമായി വിശദീകരിക്കാറുണ്ട്. തൊഴിലുറപ്പിന്റെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് പരമാവധി നൂറ് ദിനങ്ങൾ ലഭ്യ ലഭ്യമാക്കുക എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണ് എൻ്റെ വാർഡിലെ തൊഴിലുറപ്പ് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തു വരുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രീതികൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. അത് തൊഴിലാളികളും പൊതുസമൂഹവും കൃത്യമായി തിരിച്ചറിയണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നാട്ടുവാർത്ത, ഏരൂർ.